ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന വിക്രത്തിന്റെയും വേദയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ വിക്രം പോലീസ് സ്റ്റേഷനിലാണ്. അമ്മയാണെ ഭയങ്കര കരച്ചിൽ. അപ്പം നമ്മുടെ ശ്രീജ സമാധാനിപ്പിക്കുകയാണ്, സാരമില്ല അമ്മയെ, പൂജാരി പറഞ്ഞതല്ലേ, കുഴപ്പമൊന്നുമില്ല. ആ പിന്നെ പൂജാരിയല്ലേ അവിടെ കോടതിയിലിരിക്കുന്നത്. അതെ, ജസ്റ്റിസ് ശങ്കരനാരായണാണ് കോടതി വിധി പറയുന്നതെങ്കിൽ അതോടെ തീരും. ഹാ, അയാളുടെ മകളോട് ചെയ്തതിന് അവനകത്ത് കിടന്ന് കരയും. അപ്പോഴേക്കും കമല ദേഷ്യത്തോടു കൂടി ചോദിക്കുകയാണേ, തിരിച്ചു പോകാൻ കൂട്ടാക്കാതെ ആ കുട്ടിയല്ലേ ഈ വീടിനകത്ത് കിടക്കുന്നത്, അല്ലാതെ അവൻ ചെയ്തു അവൻ ചെയ്തു എന്ന് പറഞ്ഞാൽ അവൻ എന്ത് തെറ്റ് ചെയ്തു എന്നാ ഈ പറയുന്നത്? അവൻ്റെ തെറ്റുകൊണ്ടാണോ എല്ലാം സംഭവിച്ചത്? ഓഹോ, താലി കെട്ടിയത് ആരാ? താലി കെട്ടിയത് ആരാ? പിന്നെ അവളെ പുറത്തു നിന്ന് അകത്തേക്ക് പിടിച്ചു കെട്ടിയത് അവനല്ല, നീയല്ലേ? അപ്പൊ തെറ്റ് ചെയ്തത് നീയുമല്ലേ? എനിക്ക് എൻ്റെ മകനെ കാണണം, എൻ്റെ മകൻ ജയിലിൽ കിടക്കുന്നത് എനിക്ക് കാണാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ട് കരയാണ് കേട്ടോ. അപ്പം മറ്റെന്തും നമുക്ക് മാറ്റാൻ സാധിക്കും, പക്ഷെ കർമ്മം നമുക്ക് മാറ്റാൻ പറ്റില്ല എന്ന് അച്ഛൻ ഇങ്ങനെ പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവാ. ആ സമയത്താണ് കമല പൊട്ടിക്കരഞ്ഞുകൊണ്ടൊക്കെ നിൽക്കുമ്പോൾ ആ പടിപ്പുര വാതിൽ കടന്നൊരാൾ അകത്തേക്ക് കയറി വരികയാണ്. മറ്റാരുമല്ല, നമ്മുടെ വിക്രം തന്നെയാണ്. മകനെ കണ്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അമ്മ ആ അമ്മയെ മകനെ കെട്ടിപ്പിടിച്ചിങ്ങനെ കരയുക. അച്ഛനിതൊക്കെ കണ്ട് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എൻ്റെ മോനെ പോലീസുകാർ വല്ലതും ചെയ്തോടാ നിന്നെ എന്നും പറഞ്ഞുകൊണ്ട് അമ്മയെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കുകയാണ് വിക്രം. അമ്മ കരയല്ലേ, ഞാനിങ്ങ് വന്നില്ലേ. അപ്പോഴേക്കും ബാക്കി എല്ലാവരും പതുക്കെ ഇറങ്ങി വന്നു കേട്ടോ പുറത്തേക്ക്. അപ്പൊ നന്ദിനിയുടെ കെട്ടിയവൻ ചോദിച്ചു, ആഹാ ഇവനെത്തിയോ, നിന്നെ വിട്ടോ? കാപ്പയല്ലേ ചുമത്തിയത്, 6 മാസത്തേക്ക് പുറത്തിറക്കാൻ പറ്റില്ല എന്നാണല്ലോ അന്വേഷിച്ച് പറഞ്ഞത്. അപ്പോഴേക്കും വിക്രം ചോദിച്ചു, അറിഞ്ഞ പാടെ അത് വന്ന് അമ്മയോട് പറയുകയും ചെയ്തല്ലേ? ആ അല്ല, എന്തായാലും അറിയൂലോ, അപ്പൊ ഇത്തിരി നേരത്തെ അറിയട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അപ്പൊ എന്ത് പറ്റി, കോടതിയിൽ കേസല്ലേ? അപ്പൊ ആ കേസുണ്ടായിരുന്നു, ഒരാൾ വക്കീലിനെ വെച്ച് വാദിച്ചു. അപ്പോഴേക്കും കമല ചോദിച്ചു, ആരാ വക്കീലിനെ വെച്ചത്? വേദ. പെട്ടെന്ന് പടിപ്പുരവാതിൽ കടന്ന് വേദയും കയറി വരികയാണ്. എന്തായാലും അന്തം വിട്ടുപോയിട്ട് എല്ലാവരും വേദ ആ വരയുടെ വരവൊക്കെ ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. വേദ പറഞ്ഞിട്ട് പോയ വാക്കുകളാണ് നമ്മുടെ കമലയുടെ ഉള്ളിൽ വിക്രത്തിനോടൊപ്പമേ ഞാൻ തിരിച്ചു വരുവുള്ളൂ എന്ന വാക്കുകൾ. എന്തായാലും കരഞ്ഞുകൊണ്ട് വേദയുടെ അരികിൽ ചെന്ന് മോളേന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴും കരയാതെ വിക്രം തിരിച്ചു വന്നില്ലേ, പിന്നെന്താ, വാ മോളെ വാ, അകത്തേക്ക് വാ എന്ന് പറഞ്ഞുകൊണ്ട് കമല വേദയുടെ കൈയും പിടിച്ച് അകത്തേക്ക് കയറും. അപ്പോഴേക്കും തടസ്സമായിട്ട് നമ്മുടെ മാഷ് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് കേട്ടോ വാതിലിൻ്റെ അവിടെ. നിൽക്കുക, ഈ വീട്ടിൽ ഇവൻ മകനായിട്ടുള്ളതും ഇല്ലാത്തതുമൊക്കെ എനിക്ക് ഒരുപോലെയാണ്. പിന്നെ എന്തിനാണ് നാടിനും വീടിനും കൊള്ളാത്ത ഇവനെ നീ ജയിലിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നത്, എന്തിനാണ് പുറത്തിറക്കാൻ പോയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ജയിലിൽ തന്നെ കിടക്കാൻ വിടണമായിരുന്നു, എന്തിന്? അതെ, കെട്ടുപോയവർക്ക് പറഞ്ഞിട്ടുള്ളത് അതാ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. വിക്രം നെഞ്ചു തകർന്നു തന്നെയാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോഴേക്കും വേദ പറഞ്ഞു, നല്ലതോ കെട്ടവനോ ഏതായാലും നിങ്ങളുടെ മകൻ തന്നെയല്ലേ. നല്ലതോ കെട്ടവനോ ഒക്കെ ആക്കുന്നത് ആരാ? സാഹചര്യം. തെറ്റ് ചെയ്ത ഒരുപാട് വിദ്യാർത്ഥികൾക്ക് നേർവഴി പറഞ്ഞു കൊടുത്ത മാഷിന് എന്തു പറ്റി സ്വന്തം മകന് മാത്രം നേർവഴി കാണിച്ചു കൊടുക്കാൻ പറ്റാതെ പോയത്? ഇവളുടെ ചോദ്യത്തിന് മുന്നിൽ ഉത്തരമില്ലാതെ നിൽക്കുക മാഷ്.
മറ്റ് എല്ലാ കുട്ടികളെയും നേർവഴിക്ക് നടത്തി പ്രസിഡന്റിൻ്റെ അവാർഡ് മേടിച്ച മാഷ് എന്തുകൊണ്ട് സ്വന്തം മകനെ മാറ്റി നിർത്തിയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ എൻ്റെ ഭർത്താവിനെ അങ്ങനെ ഒരു ആപത്തിനും വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല, മാറ്റി നിർത്താനും തീരുമാനിച്ചിട്ടില്ല. ഞാൻ കൊണ്ടുവരും നേർവഴിക്ക് തന്നെ. അതിനർത്ഥം വിക്രം ചെയ്ത എല്ലാ തെറ്റുകളും ഞാൻ ന്യായീകരിക്കുമെന്നല്ല. ഈ കേസിൽ വിക്രം നിരപരാധിയാണ് എന്ന് എനിക്കറിയാവുന്നത് കൊണ്ടാണ് വിക്രത്തെ ഞാൻ രക്ഷിച്ചത്. നാളെ ഒരു തെറ്റ് വിക്രം ചെയ്താൽ ആ തെറ്റിന് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കണമെന്ന് തോന്നിയാ ഞാൻ തന്നെ അതും ചെയ്തിരിക്കും എന്ന് വേദ മാഷിൻ്റെ മുഖത്ത് ഉറച്ച വിശ്വാസത്തോടെ ഇങ്ങനെ ഉറച്ച തീരുമാനത്തോടെ മുഖത്ത് നോക്കി നമ്മുടെ വേദ പറയാം. ഇനി മുതൽ ഇദ്ദേഹം ഈ വീട്ടിലെ മകൻ തന്നെ ആയിരിക്കും. അദ്ദേഹത്തെ നേർവഴിക്ക് കൊണ്ടുവരേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോഴേക്കും മാഷി ചോദിച്ചു, അതിന് നിന്നെ ആരാ ഈ വീട്ടിൽ അംഗീകരിച്ചിട്ടുള്ളത്? നന്ദിനിയാണ് ഇത് കേട്ട് സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക. അല്ല, നിന്റെ ഭർത്താവെന്ന് പറയുന്ന ഇവൻ പോലും നിന്നെ അംഗീകരിച്ചിട്ടുണ്ടോ? അപ്പൊ കമല മാഷി എന്താ ഇത്? അതെ, നീ കോടതി നിന്ന് രക്ഷിച്ചത് കൊണ്ട് ഇവൻ നേരെയാവുന്ന നിനക്ക് വിശ്വാസമുണ്ടോ? അതെ, കുതിരക്ക് കൊമ്പ് മുളയ്ക്കാം, കാക്ക മലർന്ന് പറക്കാം, പക്ഷെ ഈ തെമ്മാടി ജന്മത്ത് നേരെ ആവില്ല മാഷേ എന്ന് പറഞ്ഞുകൊണ്ട് കമല വിളിക്കുക. എന്നാലും ഒന്ന് പരീക്ഷിക്കാലോ അച്ഛാ, പരീക്ഷിച്ച് നോക്കട്ടെ. ചില കാര്യങ്ങൾ ഉറച്ചു വിശ്വസിച്ചാൽ അത് നടക്കുന്ന ചെറിയ ക്ലാസ്സിലെ മാഷന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടില്ലേ? അതെ, പക്ഷേ ഈ വീട്ടിലെ മരുമകളായതിനു ശേഷം അതാകാന്ന് നീ കരുതണ്ട. ഇപ്പം ഉള്ളതുപോലെ തന്നെ ഇനിയും നിനക്കിവിടെ കഴിയാനാകൂ. നിന്നെ മരുമകളായിട്ട് ഞാൻ അംഗീകരിച്ചിട്ടില്ല. അപ്പോഴേക്ക് നമ്മുടെ വേദ പറഞ്ഞു, സമ്മതം, എനിക്ക് സമ്മതം. ഇപ്പം ഞാൻ എങ്ങനെയാണോ അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞോളാം. മാഷിന് മനസ്സിലായി ഇവളെ തോപ്പിക്കാൻ പറ്റില്ല എന്ന്. മാഷിന് ഇവളോട് ദേഷ്യം ഉണ്ടായിട്ടൊന്നുമല്ല, പെൺകുട്ടി തിരിച്ചു പോവുകയാണെ പോട്ടെ എന്ന് കരുതിയിട്ടാ ജീവിതം തകരാതെ. എന്തായാലും മാഷ് അകത്തേക്ക് കയറി പോയപ്പോഴേക്കും അമ്മയെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കുകയാണ് വേദ. ഇതൊക്കെ കഴിഞ്ഞിട്ട് വിക്രം പുറത്തേക്ക് പോവുകയാണ്. ആ ഒരു സമയത്ത് ബൈക്കിൽ പോണേ ആ ഒരു സമയത്ത് വേദയുടെ വാക്കുകളാണ് ഇങ്ങനെ ഓർക്കുന്നത്. വേദ അച്ഛനോട് പറഞ്ഞത്, ഈ വീട്ടിൽ തന്നെ വിക്രം ഇനി ജീവിക്കും, അതുപോലെ തന്നെ വിക്രത്തെ നേർവഴിക്ക് നടക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്. അതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞത് താൻ ഒരിക്കലും ഈ തെമ്മാടി ഒരിക്കലും നേരെ ആവില്ല എന്ന് പറഞ്ഞതും ഒക്കെ ഓർത്തുകൊണ്ട് ഇങ്ങനെ വരികയാണ്. പെട്ടെന്നൊരു വണ്ടി അങ്ങോട്ട് വട്ടം വെച്ചു കേട്ടോ. മറ്റാരുമല്ല, രാധയാണ്. പെട്ടെന്ന് വണ്ടി അവർ നിർത്തി. വണ്ടി കയറ്റി കൊല്ലാനാണോ ഇതിൻ്റെ ഭാവം? അതെ, എൻ്റെ വഴിക്കല്ല നീ, എൻ്റെ റൂട്ടിലല്ല നീ വണ്ടി ഓടിക്കുന്നതെങ്കിൽ നിന്നെ വണ്ടി കയറ്റി ഞാൻ കൊല്ലൂടാ. എന്താടി നിനക്ക് ഭ്രാന്താണോ? അതെ, ഭ്രാന്താണ്. വിക്രമേട്ടൻ എന്ന ഭ്രാന്ത് അതിരുവരെ മനസ്സിലായില്ലേ? ചെയ്യരുത് ചെയ്യരുത് എന്ന് എത്ര തവണ പറഞ്ഞിട്ടും അത് തന്നെ ഒരാൾ ചെയ്യുവാണെ വിക്രമേട്ടൻ എന്ത് ചെയ്യും? ആ, ഞാൻ കാരണം പൊട്ടിക്കും. ആ, ഞാനും അങ്ങനെ തന്നെ ചെയ്യും. അത് വേണ്ടെങ്കിലേ ആ വേദ എവിടേലും കൊണ്ട് കള. അയ്യോ പാവം, അവളല്ലേ ജയിലിൽ പോകാതെ നോക്കിയത് എന്ന സെന്റിമെന്റ്സ് ഒന്നും വേണ്ട. അതെ, പോലീസ് വിക്രമേട്ടനെ അറസ്റ്റ് ചെയ്യാനുള്ള കാരണം തന്നെ അവളാ. അത് ഓർമ്മയുണ്ടായാ മതി. നിനക്കിപ്പോൾ എന്താ വേണ്ടത്? നോക്ക് വിക്രം, അവളിപ്പം ജഡ്ജിയുടെ മകളാണ്. അവളെന്നിട്ട് എൻ്റെ വീട്ടിൽ വന്നിട്ട് കിടക്കുകയല്ലേ, എനിക്ക് വേണ്ടി വട്ടം കറങ്ങുമല്ലേ എന്നെങ്ങാണം വിചാരിച്ച് സെന്റിമെന്റ്സുമായിട്ട് അവൾ കിടന്നോട്ടെ അവൾ ഇരുന്നോട്ടെ എന്ന് വല്ലതും വിചാരിച്ചാ എൻ്റെ അച്ഛനാണെ 2 കുപ്പി പെട്രോൾ ഞാൻ കൂടുതൽ മേടിക്കും. നിന്നെയും കത്തിക്കും, ഞാനും ചാവും.
അല്ലേ എന്തിനാ കൊല്ലുന്നത്? ഹാ അതെ, പ്രേമം പൊട്ടുമ്പോൾ മുഖത്തെ ടാസിൽ ഒഴിക്കാനായിട്ടേ നിങ്ങൾ ആണുങ്ങൾക്ക് മാത്രമല്ല പെണ്ണുങ്ങൾക്കും പറ്റും. ഓർത്തോ, മുഖത്തിൻ്റെ ഒരു ഭാഗം പൊള്ളിപ്പോയാലും നിന്നോടെനിക്കുള്ള സ്നേഹത്തിന് ഒരു കുറവും ഉണ്ടാവില്ല. അവസാനം വരെ പൊന്നു പോലെ നോക്കിക്കോളാം. എന്നാലും ഞാൻ അവക്ക് വിട്ടുകൊടുക്കൂല, നോക്കിക്കോ, അതുറപ്പാ എന്നും പറഞ്ഞ് രാധ അങ്ങ് പോവാ. ആദ്യമൊക്കെ പറഞ്ഞത് അവളുടെ ദേഷ്യത്തിൻ്റെ പുറത്താണെങ്കിലും അവസാനം പറഞ്ഞത് അവളുടെ സ്നേഹത്തിൻ്റെ പുറത്താണ് കേട്ടോ. ഓ എൻ്റെ അമ്മ, വീട്ടിൽ വേതാളവും പുറത്ത് ചവിട്ടല്ല ഭദ്രയും, എൻ്റെ അമ്മ എൻ്റെ ഒരു വിധിയെ എന്നും പറഞ്ഞ് വിക്രം. ഈ സമയത്ത് വിക്രത്തിൻ്റെ ഒരു കോള് വരാണ്. ശ്രീനി സാറാണ് വിളിച്ചത്. ആ സാർ ഞാൻ ഇപ്പം വരാമെന്ന് പറഞ്ഞ് വണ്ടി എടുത്തുകൊണ്ട് പോവാ. എന്തായാലും നമ്മുടെ വേദ ആ ഓർമ്മകളിൽ തന്നെയാണ്. അവനോടൊപ്പം ബൈക്കിൽ വന്ന ആ ഓർമ്മകളിൽ താലിയൊക്കെ പിടിച്ചിങ്ങനെ നോക്കിക്കൊണ്ടിങ്ങനെ ആ വിക്രത്തോടുള്ള സ്നേഹത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ബൈക്കിൽ വന്ന സമയത്ത് ആ ബമ്പ് ചാടിക്കഴിഞ്ഞപ്പോഴേക്കും അവനെ ചേർത്ത് പിടിച്ചതൊക്കെ ഇങ്ങനെ ഓർത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. മാത്രമല്ല ഗുണ്ടകളുടെ അടുത്തേക്ക് തന്നെ കൊണ്ടുപോയിട്ട് ആണായി പറഞ്ഞ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തൊടിവിളെ എന്നും പറഞ്ഞുകൊണ്ട് ഹീറോയിസം കാണിച്ചതൊക്കെ ഇങ്ങനെ വേദ ഇങ്ങനെ ഓർത്തോണ്ടിരിക്കുക. അപ്പോഴാണ് നന്ദിനി വന്ന് നോക്കുമ്പോൾ താലിയിലൊക്കെ പിടിച്ച് ഇവളിരുന്ന് ചിരിക്കുന്നത്. ഇവക്കും മെൻ്റലായോ, തനിയിരുന്ന് ചിരിക്കുന്നുണ്ടല്ലോ. അല്ലെങ്കിലും ഇവിടെ തലയ്ക്ക് സ്ഥിരതയില്ലാത്ത കുറേ എണ്ണമുണ്ട്, അതിൻ്റെ കൂടെ ഒരു മുഴുവൻ വട്ടുകൂടി വന്ന് പെട്ടു. ഇവളാള് പക്ഷേ മഹാ കേമിയ. ഒറ്റയ്ക്ക് പോയി വിക്രമനെ ഇറക്കിക്കൊണ്ട് വന്നില്ലേ, എന്തായാലും ഇവളെ ഓടിച്ചേ പറ്റൂ. ആ പക്ഷേ ഇവള് ബിഗ് ബോസ് പോലെ 24x7 ഇവിടെ കുത്തിയിരിപ്പാണല്ലോ, ഇവളെ പുറത്താക്കാൻ എന്താ വഴി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദിനി ഇരുന്നിട്ട് പതുക്കെ നന്ദിനി അവൾ ഇരുന്നിടത്തേക്ക് നോക്കുക. അവൾ ഇരുന്നിടത്ത് ആട് കിടന്നിടത്ത് പൂട പോലും ഇല്ല എന്ന് പറഞ്ഞ അവസ്ഥയാണ്. അപ്പോഴേക്കും തൊട്ട് പുറകിൽ ദേ നമ്മുടെ വേറെ നിപ്പുണ്ട്. ഞെട്ടിപ്പോയിട്ടോ നന്ദിനി, എന്താ എന്നെ തുറിച്ചു നോക്കിക്കൊണ്ടിരുന്നത്? ഞാനെന്തിനു നിന്നെ തുറിച്ചു നോക്കണം? പിന്നെ ഏട്ടത്തി മൂങ്ങെ പോലെ എന്നെ നോക്കുന്നുണ്ടായിരുന്നല്ലോ. ആ വെറുതെ ഇന്ന് ആലോചിക്കുന്നതാണോ സ്വപ്നം കണ്ടതാണോ എന്ന് നോക്കിയതാ. അല്ല വെറുതെ ഇരുന്ന് ആലോചിക്കാനും പറ്റില്ലേ? അല്ല എനിക്ക് നിന്നെ നോക്കിയിരിക്കലൊന്നും അല്ല പണി, ഒന്ന് മിണ്ടാതിരിക്കുക. അപ്പൊ ഏട്ടത്തി എന്നെ നോക്കിയില്ല അല്ലേ? ഇല്ല. അതിനിങ്ങനെ ചൂടാവേണ്ട കാര്യമുണ്ടോ? ഞാൻ കരുതി ഏട്ടത്തിക്ക് എന്നോടുള്ള ഇഷ്ടം കൊണ്ട് നോക്കിയതാന്ന്. അയ്യോ, നിന്നോട് ഇഷ്ടം കൂടിയിട്ട് വേണം ഞാനിവിടെ ഇവിടുന്ന് പുറത്തു പോകാൻ. എൻ്റെ പൊന്നേട്ടത്തി, അതൊക്കെ ഏട്ടത്തിയുടെ വെറും തോന്നലാ. നമ്മൾ വന്നു കയറിയ പെണ്ണുങ്ങളല്ലേ, ഏത് സമയത്തും നമ്മൾ ഒരുമിച്ച് നിൽക്കുകയല്ലേ വേണ്ടത്. ആഹാ, അപ്പൊ അതല്ലേ നിന്റെ മനസ്സിലിരിപ്പ്. നീ ഈ വീട്ടിലെ ആൾക്കാർക്കെതിരെ ടീമുണ്ടാക്കാൻ നോക്കുക. എൻ്റെ പൊന്നേട്ടത്തി ഇച്ചിരി പോസിറ്റീവായിട്ട് ചിന്തിക്കുക. എനിക്ക് ബോറടിച്ചിട്ട് വയ്യ, നമുക്ക് ഈ വീടിന് ചുറ്റുമൊന്നും കറങ്ങിയിട്ട് വന്നാലോ? പിന്നെ ഒറ്റയ്ക്കൊന്ന് കറങ്ങിയാൽ മതി, ഞാൻ എന്നെ കൂടെ കറക്കാൻ നോക്കണ്ട. എൻ്റെ ഏട്ടത്തി എന്തിനാന്ന് ഇത്ര കട്ട ഉടക്ക്? ഞാൻ അടുക്കാൻ നോക്കുന്തോറും എന്തിനാ ഏട്ടത്തി ഇങ്ങനെ ദൂരേക്ക് പോകുന്നത്? ഒരു ഫ്രണ്ടായിട്ട് എന്നെ കണ്ടൂടെ? ഓ, ഞാൻ ആരെയും അങ്ങനെ ഫ്രണ്ടാക്കാറില്ല. എന്നാ ചേച്ചി ഇങ്ങനെ ഏട്ടത്തി ഇങ്ങനെ കൗണ്ടർ ഓടിച്ച് ഇവിടെ നിന്നോ, ഞാൻ പോവാ. നീ അങ്ങോട്ട് പോവാ?
ഞാൻ എൻ്റെ മുറിയിലേക്ക് പോവാ. എൻ്റെ മുറിയോ? അതേതാ നിൻ്റെ മുറി? അയ്യോ, വിക്രമിൻ്റെ മുറി ഇനി മുതൽ എൻ്റെ കൂടിയല്ലേ? എന്തോന്ന് എന്തോന്ന്? ആ വിക്രത്തിൻ്റെ മുറി ഇനി എൻ്റെയും കൂടിയാന്ന്. അപ്പം നീ മുറി സ്വന്തമാക്കിയില്ലേ? സ്വന്തമായത് എങ്ങനെയാ വീണ്ടും സ്വന്തമാക്കുന്നത്? എന്ന് വെച്ചാ ആ മുറി, ആ വീട്ടിലെ മേശ, കസേര, കട്ടില് ഇനി എല്ലാം എൻ്റെയും കൂടിയാ. ഈ അടുത്ത് വന്ന ഒരു സിനിമയുടെ പേര് തന്നെ ഓർക്കുന്നുണ്ടോ? ഒരു കട്ടിലൊരു മുറി എന്നല്ലേ? മനസ്സിലായോ? അങ്ങോട്ട് കയറിയെന്നറിഞ്ഞ വിക്രം എന്താ ചെയ്യാന്നറിയില്ല കേട്ടോ. പറഞ്ഞില്ലാന്ന് വേണ്ട, അത് ഞാൻ മാനേജ് ചെയ്തോളാം എന്നും പറഞ്ഞ് വേദ അങ്ങ് പോയി. ഓ, ഇവളെ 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 പറഞ്ഞു വിടാൻ ഒരു പണിയില്ല. എന്തായാലും വേദ പതുക്കെ വിക്രത്തിൻ്റെ മുറിയിലേക്ക് ചെല്ലാണ്. ആദ്യമായിട്ടാണ് ആ മുറിയിലേക്കൊരു കയറ്റം. മൊത്തം അലങ്കോലമായിട്ട് കിടക്കുന്നു. കട്ടിലൊക്കെ തുണിയും അവൾ പതുക്കെ അത് മടക്കി വെക്കുകയാണ് കേട്ടോ. ആളിൻ്റെ സ്വഭാവം പോലെ തന്നെ മൊത്തം അലമ്പായിട്ട് കിടക്കാണല്ലോ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് ആ മുറിയൊക്കെ ഒന്ന് വീക്ഷിച്ച് അവൾ ആ തുണിയൊക്കെ അവിടെ നിന്ന് മടക്കി വെച്ചു. അപ്പോഴാണ് ഒരു ചെറിയൊരു കബോർഡ് പോലെ അതിൽ കുറേ ട്രോഫി ഇരിക്കുന്ന കണ്ട്. കുറേ ട്രോഫി എന്ന് പറഞ്ഞാൽ ഒത്തിരി വലിയ വലിയ ട്രോഫികളൊക്കെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. പതുക്കെ അവൾ ഓരോന്നിങ്ങനെ എടുത്ത് നോക്കുകയാണ്. എന്തായാലും പതുക്കെ ആ ഒരു ട്രോഫിയിൽ എഴുതി വെച്ചിരിക്കുന്ന ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ക്രിക്കറ്റ് ടൂർണമെൻറ്റിൽ മാൻ ഓഫ് the മാച്ചും അതുപോലെ തന്നെ സ്കൂൾ ടോപ്പർ +2 ബാച്ചിൽ. ഇവിടെ ഞെട്ടിപ്പോട്ടോ, ഇതെന്തപ്പോൾ ഇങ്ങനെ? അവിടെ ഒരു ചെറിയൊരു ട്രങ്ക് പെട്ടി പോലത്തെ ഒരു പെട്ടി, പഴയ കാലത്തെ പെട്ടിയില്ലേ, അതുകൊണ്ടൊരു പെട്ടി ഇരിക്കുന്നത് കണ്ടു. പതുക്കെ അവൾ അത് നോക്കി കഴിഞ്ഞപ്പോഴേക്കും അതിനകത്ത് അവൻ്റെ ഒരു ഫയൽ കേട്ടോ. ഫയലിനകത്ത് അവൻ്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ അവൾ ആ പൊടിയൊക്കെ തൂത്ത് തുടച്ചെടുത്ത് നോക്കുകയാണ്. അവൾ ആകാംക്ഷയോട് കൂടിയിട്ട് അതൊക്കെ ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഈശ്വര, പിന്നെ എങ്ങനെ വിക്രം ഇങ്ങനെ ആയിപ്പോയി, എങ്ങനെ എങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിക്കുക. ഇതേ സമയം നമ്മുടെ ശ്രീനിയുടെ അടുത്ത് വിക്രം എത്തിയിട്ടുണ്ട്. ഞാൻ കാരണം സാറിന് വളരെ ബുദ്ധിമുട്ടായില്ലേ? അതെന്താടോ അങ്ങനെ ഒരു പറച്ചില്? അല്ല, പത്രക്കാരുടെ ഓരോ ചോദ്യങ്ങൾക്ക് മുമ്പിൽ സാറല്ലേ മറുപടി പറയേണ്ടത്? ഓ, ഈ പത്രക്കാരെ ഞാൻ ഇന്നും ഇന്നലെ അല്ലല്ലോ കാണാൻ തുടങ്ങിയത്. എനിക്ക് സങ്കടം ഞാൻ അറേഞ്ച് ചെയ്ത വക്കീലിന് നിന്നെ പുറത്തിറക്കാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർത്തിട്ടാ. എന്തായാലും അവരുടെ പ്ലാൻ നടന്നില്ലല്ലോ, അത് സാരമില്ല. ഇനി ഒരു പ്രശ്നം എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല. അവളെ എത്രയും പെട്ടെന്ന് ഞാൻ തന്നെ പുറത്താക്കിക്കോളാം എന്ന് വിക്രം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇനി അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. നമുക്കൊരു തെറ്റ് പറ്റിയാൽ അതെങ്ങനെ ഗുണകരമാകുന്ന വിധത്തിൽ ശരിയാക്കി എടുക്കാമെന്നാണ് വിചാരിക്കേണ്ടത്. നിനക്ക് പറ്റിയ തെറ്റ് ഞാൻ ശരിയാക്കിയെടുത്തു. നീ അവളെ പ്രേമിച്ച് വിവാഹം കഴിച്ചതാണ് എന്ന് ഞാൻ പത്രക്കാരോട് പറഞ്ഞു. അയ്യോ സാർ, അത് എനിക്ക് ആ സമയത്ത് അങ്ങനെ പറയാനോ തോന്നിയത്, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു. അവളുടെ വീട്ടുകാരെതിർത്തപ്പോൾ നീ അമ്പലത്തിൽ വെച്ച് അവളുടെ വീട്ടുകാരെ തന്നെ സാക്ഷിയാക്കി താലി കെട്ടി ഹീറോയായി. പുതിയ കഥ. ഈ കഥയാണ് ഞാൻ പറഞ്ഞത്. മാത്രമല്ല ഈ കഥ ഇതിൻ്റെ പ്രതികരണമാണ്, ഇതിൻ്റെ പ്രതികാരമാണ് നിനക്കെതിരായിട്ട് അവളുടെ അച്ഛൻ നടപ്പിലാക്കിയ കേസ്. അതിൽ നിന്നെ വേദ രക്ഷിച്ചുകൊണ്ട് അവളുടെ ട്രൂ ലവ് അവൾ വീട്ടുകാരുടെ മുന്നിൽ തെളിയിച്ചു. അങ്ങനെ പുറത്തു വന്നാൽ പോരെ? നീ പാർട്ടിയുടെ വെറും അനുഭാവി മാത്രമല്ല, എൻ്റെ വലം കൈയാണെന്ന് എല്ലാവർക്കും അറിയാം. നീ ഒരു തെറ്റ് ചെയ്താൽ അതിനെൻ്റെ സപ്പോർട്ട് ഉണ്ടാകുമെന്നും എല്ലാവരും പറയും. നീ ചെയ്തത് തെറ്റല്ല എന്ന് തെളിയിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമായി പോയില്ലേ എന്ന് ശ്രീനി ഇങ്ങനെ ചോദിക്കുക കേട്ടോ.
മീഡിയയിൽ നിന്നും അവളുടെ അച്ഛൻ അയാൾ ജസ്റ്റിസ് ശങ്കരനാരായണൻ എല്ലാം അറിയും. അപ്പോൾ എന്തായാലും അയാൾ ഇനിയും പ്രതികാരം ചെയ്യും, അല്ലെങ്കിൽ ഇതിൻ്റെ പരിണത ഫലങ്ങൾ നിനക്കെതിരെ ഉണ്ടാകും. അപ്പം നീ സൂക്ഷിക്കണം. ഞാൻ വിളിച്ചത് വിളിപ്പിച്ചത് പറയാനല്ല, വരുന്ന ഇലക്ഷനിൽ നമ്മൾ ചെയ്തു തീർക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ചേരിയിലെ ഷാജഹാൻ അവർക്കിടയിൽ നമ്മൾ നടപ്പാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ബാ, നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം എന്ന് പറഞ്ഞ് ഇവനെ മാറ്റി നിർത്തിക്കൊണ്ടുപോയി സംസാരിക്കുകയാണ്. കുറേ കാര്യങ്ങളൊക്കെ ഇവനോട് പറഞ്ഞ് ഏർപ്പാടാക്കുക. അതായത് ആ ചേരി ഒഴിപ്പിക്കാനൊന്നുമല്ല കേട്ടോ, ആ ചേരിയിലെ ജീവിക്കുന്ന മനുഷ്യർക്ക് കുറേ അവരാ ചേരിക്ക് സ്വന്തമല്ലത്, അപ്പോൾ അതൊക്കെ സ്വന്തമാക്കി കൊടുക്കാനെങ്ങാണ്ടാണ്. പക്ഷെ അത് നമ്മളെ കേൾപ്പിക്കുന്നില്ല കേട്ടോ. പിന്നെ ഞാനെങ്ങനെ അറിഞ്ഞു എന്നല്ലേ, ഞാനോരാ മോള്, എനിക്കിതൊക്കെ അറിയാനേ. എന്തായാലും ആ നാട്ടുകാരൊക്കെ വിക്രത്തിനെ തോളിലേറ്റി നടക്കുന്നൊരു കാഴ്ചയാണ് കാണാൻ പോകുന്നത്. സത്യത്തിൽ ഇത് ചെയ്തു കൊടുക്കുന്നത് ശ്രീനി ആണെങ്കിൽ പോലും മുന്നിൽ നിന്ന് കാര്യങ്ങളൊക്കെ ചെയ്യിക്കുന്നത് നമ്മുടെ വിക്രം ആയതുകൊണ്ട് തന്നെയാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. എന്തായാലും എല്ലാ കാര്യങ്ങളും നമ്മുടെ ശ്രീനി വിക്രത്തെ പറഞ്ഞ് ഏൽപ്പിക്കുക. ഇതേ സമയം നമ്മുടെ വേദയുടെ ആങ്ങള കണ്ടോ, വേദയുടെ ആങ്ങള ആ ഒരു ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം തൻ്റെ പെങ്ങൾ എന്തൊക്കെയാണ് അവിടെ കിടന്ന് ഒപ്പിച്ച് വെച്ചത് എന്നൊക്കെ ഓർത്തുകൊണ്ടിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും വർഷം വന്നിട്ട് എന്താ വേദയെക്കുറിച്ച് തന്നെയാണോ ഓർത്തുകൊണ്ടിങ്ങനെ നിൽക്കുന്നത് എന്ന് ശ്രീകാന്തിനോട് ചോദിക്കുക. എന്നെ അച്ഛനെയും അത്രയ്ക്ക് അപമാനിച്ചിട്ട് അവൾ പോയത്. കോടതി മുറിയിൽ നിന്ന് അവനെ ഇറക്കിക്കൊണ്ട് പോകുമ്പോൾ അവളുടെ മുഖത്തും അവൻ്റെ മുഖത്തും ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഇങ്ങനെ പ്രതികാരം ചെയ്യാൻ മാത്രം എന്ത് തെറ്റാ ഞാനും അച്ഛനും അവളോട് ചെയ്തത്? അപമാനിക്കപ്പെട്ടത് നിങ്ങൾ മാത്രമല്ലല്ലോ. രാവിലെ അച്ഛൻ വിളിച്ചിരുന്നു. നാട്ടുകാർ മൊത്തം ഓരോന്ന് ചോദിച്ചിട്ട് അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാതായി. അപ്പൊ സ്വന്തം ജീവിതമല്ലേ അവളീ നശിപ്പിച്ച് കളയുന്നത്? ആ വിചാരം അവൾക്കൂടെ വേണ്ടേ ശ്രീ? അവളുടെ ജീവിതത്തിൻ്റെ കൂടെ നശിക്കുന്നത് ദർശൻ്റെയും കൂടെ ലൈഫല്ലേ? അവളെന്ന് വെച്ചാൽ അവന് ജീവനാണ്. അതുകൊണ്ടല്ലേ ആ റൗഡിയെ പോലും കോടതിയിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വന്നത്. അവൾ എന്തായാലും ആ വീട്ടിൽ കഴിയുന്നിടത്തോളം കാലം നമ്മുടെ പ്രശ്നം തീരില്ല. അവൾ മരിച്ചാൽ പോലും ഇത്രയ്ക്ക് വിഷമം ഉണ്ടാവില്ലായിരുന്നു. ജീവിതത്തിൽ ഇത്രയും നാണക്കേടും ഉണ്ടാകില്ലായിരുന്നു. അതായത് അവളെ കൊന്നാലും കുഴപ്പമില്ല എന്നല്ലേ ഇപ്പം ഇവർ പറഞ്ഞതിനർത്ഥം. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പം നാളത്തെ എപ്പിസോഡിനകത്ത് നല്ല വിശേഷങ്ങളൊക്കെയാണ്. എന്തായാലും വിക്രത്തിനോട് വിക്രത്തിൻ്റെ കഥയൊക്കെ ചോദിക്കുന്നുണ്ട് നാളത്തെ എപ്പിസോഡിനകത്ത് വേദ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See okay, thank you.